ഖത്തറുമായി തന്ത്രപ്രധാനമായിരിക്കുന്ന ചില കരാറുണ്ടാക്കാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഖത്തറിലെ ദോഹയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പറയുന്ന കാര്യം, ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തലിൽ അത് ഒതുങ്ങി നിൽക്കുകയോ അവസാനിക്കുകയോ ഇല്ല. അത് ഒരു ഇടവേള പോലെ മാത്രമാണ്. ഇനി അത് പ്രധാനമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നതിനാൽ വലിയ നിയന്ത്രണങ്ങൾ അമേരിക്കക്ക് ഖത്തറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി ഖത്തറിലെ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദിന് അബ്ദുറഹ്മാൻ അൽ താനിയോട് പറഞ്ഞു. ജൂലൈ 10, കഴിഞ്ഞ 10-ാം തീയതി 11-ാം തീയതി വിപുലമായിരിക്കുന്ന ചർച്ചകളാണ് ഇവർ തമ്മിൽ നടത്തിയത്. നയതന്ത്ര തല ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ വിദേശകാര്യമന്ത്രിയോട് സംസാരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ഖത്തറിലെ അമേരിക്കൻ സ്വാധീനം കുറക്കാൻ വേണ്ടിയിട്ട് ഖത്തർ വലിയ ഇടപെടൽ നടത്തണം. ഈ സൗദി അറേബ്യയും ഒമാനും വ്യത്യസ്ത കാലങ്ങളിൽ ചെയ്ത അതേ പ്രവർത്തനം ഖത്തറും ആരംഭിക്കണം. അവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയുടെ സൈനിക ബേസ് സൗദിയിലോ ഒമാനിലോ ഇല്ല. അത് ഘട്ടം ഘട്ടമായ രീതിയിൽ അവർ ഒഴിവാക്കിയതാണ്. രാജ്യത്തിലുള്ള പ്രതിഷേധം, അതോടൊപ്പം തന്നെ ആഭ്യന്തരമായിരിക്കുന്ന പല വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ വല്ലാത്ത രീതിയിൽ സ്വാധീനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഒഴിവാക്കുകയും ചെയ്തു. ഇനി എമർജൻസി കേസിൽ നയതന്ത്ര ബന്ധം നിലനിൽക്കുന്ന രാജ്യങ്ങൾ എന്ന നിലക്ക്, രാജ്യം എന്ന നിലക്ക് അവരുടെ സ്വന്തമായിരിക്കുന്ന പ്രൈവറ്റ് എയർപോർട്ടുകളൊക്കെ വിട്ടുകൊടുക്കുന്ന രീതി മാത്രമാണ് നിലനിൽക്കുന്നത്. സ്ഥിരമായ രീതിയിലുള്ള ഒരു എയർപോർട്ട്, എയർബേസ് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇല്ല എന്നതിനാൽ അതിന് മാതൃകയാക്കിക്കൊണ്ടുള്ള പ്രവൃത്തിയിലേക്ക് ഖത്തറും മാറണം എന്നാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അത് ഇറാന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന അഭിപ്രായമായിട്ട് തന്നെ പറയുന്നു. സൗദിക്ക് പുറമെ Saudi Arabia, Qatar, Oman, UAE, Kuwait, Bahrain, ഈ ആറ് രാജ്യങ്ങളിൽ നമ്മളിപ്പോൾ ഒമാനെയും സൗദിനെയും മാറ്റി നിർത്തിയാൽ പിന്നെ നിങ്ങൾ ഖത്തർ, UAE, Kuwait, Bahrain ഈ നാല് രാജ്യങ്ങളിലും അമേരിക്കക്ക് എയർബേസ് ഉണ്ട്. ഏറ്റവും വലിയ എയർബേസ് എന്ന് പറഞ്ഞാൽ ഖത്തറിലാണ്. 60 ഏക്കർ വിസ്തൃതമായിരിക്കുന്ന സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ എയർബേസ് ഉള്ളത്. അപ്പോൾ എയർബേസ് മാത്രമല്ല, ഈ യുദ്ധവിമാനങ്ങളും യുദ്ധ സംവിധാനങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റിക്കയറ്റുന്ന പല പ്രവൃത്തികളും ഈ മേഖല കേന്ദ്രീകരിച്ച് നടക്കാറുണ്ട്. ഇവിടേക്കൊരു വിമാനം വരികയാണെങ്കിൽ ഖത്തറിന്റെ അനുമതി ആവശ്യമില്ല. ഇവിടുന്ന് ഒരു വിമാനം പുറത്തു പോവുകയാണെങ്കിൽ ഖത്തറിന്റെ ആവശ്യമില്ല. എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്, അതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും യാതൊരു സൂചനയും ഖത്തർ സർക്കാരില്ല. അതുണ്ടാവണം എന്നാണ് പറഞ്ഞത്. മുൻപ് ഇതേ കാര്യങ്ങൾ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാര്യമെന്ന് പറയുന്നത് നമ്മുടെ രഹസ്യങ്ങൾ ചോർന്നു പോകും. മാത്രമല്ല, ഈ രാജ്യത്ത് നടക്കുന്ന പല പ്രവർത്തനങ്ങളും നിങ്ങൾ പോലും അറിയാതെ നമ്മുടെ ശത്രുവിന്റെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. അത് മുൻപേ അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് ഇസ്രായേൽ ഉദ്ദേശിച്ചാണ് പറയുന്നത്. യുദ്ധവിമാന യുദ്ധ സാമഗ്രികളുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങളും ബോംബുകളുമെല്ലാം വലിയ വിമാനത്തിൽ എവിടേക്ക് എത്തുക? ഖത്തറിലെ അമേരിക്കയുടെ എയർബേസിലേക്ക് എത്തുക. എന്നിട്ട് ചെറിയ വിമാനത്തിൽ അത് ഇസ്രായേലിലേക്ക് പറത്തുക. ഈ രണ്ട് കാര്യത്തിനും ഖത്തറിന്റെ അനുമതി ആവശ്യമില്ല എന്നുള്ളിടത്തുനിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വരികയും പോവുകയും ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ വിമാനങ്ങളിലെല്ലാം ഉള്ള വസ്തുവിനെ കുറിച്ചുമുള്ളൊരു വിവരങ്ങൾ തീർച്ചയായിട്ടും അറിയണമെന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞിട്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഇവരും പറയുന്നത്. ഖത്തർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സൈനിക മേഖല ഉള്ളത് കുവൈറ്റിലാണ്, ബഹ്റൈനിലുണ്ട്, UAE-യിലുണ്ട്. UAE-യിലാണ് രണ്ടാമത്. UAE-യിലും കുവൈറ്റിലും ബഹ്റൈനിലും ഏറെക്കുറെ തുല്യമായ രീതിയിലാണ് അമേരിക്കയുടെ എയർബേസ് ഉള്ളത്. ബഹ്റൈനിലുള്ള എയർബേസ് എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നിയന്ത്രണവും സ്വാധീനവും നിരീക്ഷണങ്ങളും റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അമേരിക്കയുടെ എയർബേസ് ആണ് എവിടെ ബഹ്റൈനിൽ പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കില്ല. കരാർ വ്യവസ്ഥ ഉണ്ടാവും. 90-100 വർഷത്തേക്കൊക്കെയാണ് സാധാരണഗതിയിൽ അമേരിക്ക കരാർ ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കുന്ന രീതിയിൽ, അതായത് സൗദി അറേബ്യയും ഒമാനും ചെയ്ത രീതിയിൽ മറ്റ് 4 രാജ്യങ്ങളും ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തണമെന്ന് അബ്ബാസ് അറാഖ്ചി പറയുന്നു. നമ്മളിപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാവരെയും സാരമായിട്ട് ബാധിക്കും. ഇറാൻ എന്ന് പറയുന്ന രാജ്യം തകർന്നാൽ പിന്നീട് അറബ് രാജ്യങ്ങളെ പിടിച്ചടക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. ലാഘവമായിരിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള അറബ് രാജ്യത്തിനും അറിയാം. ഏക അമേരിക്കയോട് വെല്ലുവിളിച്ചുകൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് പ്രതിരോധം തീർക്കാൻ വേണ്ടി 60ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് ഒരു ഇറാൻ രാജ്യം മാത്രമാണുള്ളത്. ലോക യുദ്ധത്തിൽ പങ്കെടുത്ത തുർക്കി പോലും അമേരിക്കയോട് വെല്ലുവിളിക്കാൻ ധൈര്യം കാണിക്കാതിരിക്കുമ്പോൾ അങ്ങനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുക മാത്രമല്ല, അമേരിക്കക്ക് നേരെ ആക്രമണം നടത്താൻ വേണ്ടി ധൈര്യം കാണിച്ചത് ഒരേ ഒരു ഇറാനാണ്. അതുകൊണ്ട് ഇറാൻ എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രുവാണ്, ഇസ്രായേലിന്റെ ശത്രുവാണ്. ഇസ്രായേൽ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതവും പ്രയാസവും ബുദ്ധിമുട്ടുകളെല്ലാം ഇറാനിലൂടെയാണ് ഗസ വഴി ഉണ്ടായത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രോക്സി വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചത്. അത് വലിയ രീതിയിൽ തിരിച്ചടിയായി, വലിയ നാശങ്ങളായി, ഉള്ള സ്വാധീനം കൂടി പോയി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ വിശ്വാസം നഷ്ടപ്പെട്ട് ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെടുകയും ചെയ്തു. ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായി. ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇസ്രായേൽ പരമാവധി പിടിച്ചു നിന്ന കാര്യം എന്ന് പറയുന്നത് ഹമാസാണ് തങ്ങളെ ആക്രമിച്ചത്, യുദ്ധം തുടങ്ങിയത് അവരാണ്, അതുകൊണ്ട് യുദ്ധം തങ്ങളാണ് അവസാനിപ്പിക്കുക. തങ്ങൾക്ക് ഏതൊരു മധ്യസ്ഥ ശ്രമം നടത്തുന്ന സമയത്ത് അവർ പ്രത്യേകമായ രീതിയിൽ പറയുന്ന കാര്യം, ഞങ്ങളല്ല യുദ്ധം തുടങ്ങിയത്, യുദ്ധം തുടങ്ങിയത് ഹമാസാണ്. അവരുടെ പ്രയാസ, അവർ ചെയ്ത ആ തെറ്റായിരിക്കുന്ന പ്രവൃത്തി കാരണമാണ് ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു, ഞങ്ങളുടെ പൗരന്മാരെ പിടിച്ചു കൊണ്ടുപോയി, ഈ പല ആളുകൾക്കും വീട് നഷ്ടപ്പെട്ടു. അങ്ങനെ ദുരന്തവും ദുരിതവും പ്രയാസവും എല്ലാം ഉണ്ടാക്കിയത് ഒക്ടോബർ 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ചാണ് എന്ന് അങ്ങനെ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്ന അതേ ഇസ്രായേൽ തന്നെ എന്ത് ചെയ്തു?
ഇറാൻ ആക്രമിക്കുന്നു കഴിഞ്ഞ മാസം 12-ാം തീയതി. അപ്പുറത്ത് 13-ാം തീയതി വെള്ളിയാഴ്ച ഒരു 5 മണിക്ക് അപ്രതീക്ഷിതമായിരിക്കും ആക്രമണം നടത്തുന്നതോടുകൂടി പിന്നെ ഇറാൻ അടക്കമുള്ള ലോകരാജ്യത്തിന് പറയാൻ ഒരു പ്രധാനമായിരിക്കുന്ന കാരണമായി ഞങ്ങളല്ല ആക്രമിച്ചത്, ഇസ്രായേൽ ഇങ്ങോട്ടാണ് ആക്രമിച്ചത്. അതുകൊണ്ട് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുള്ള സ്വാധീനവും തിരിച്ചടിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട്. മുമ്പ് അമേരിക്ക പറഞ്ഞു വെച്ചാൽ അങ്ങനെയാണ്, ഇസ്രായേൽ തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആക്രമിക്കപ്പെട്ടവരാണ്, ഹമാസ് ഇങ്ങോട്ടാണ് ആക്രമിച്ചത്, അതുകൊണ്ട് തിരിച്ചടിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന അതേ അമേരിക്ക ഇറാൻ തിരിച്ചടിച്ച സമയത്ത് അതങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു എന്നുള്ളിടത്തേക്ക് എത്തി. അപ്പൊ ഇപ്പോ ലോകത്തിന് മുഴുവൻ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് യുദ്ധം ഉണ്ടാക്കിയത് ഇറാനല്ല, ഇറാന് നേരെ ഇസ്രായേലാണ് യുദ്ധം ഉണ്ടാക്കിയത്. അതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ ഇസ്രായേലിന് ഉത്തരം മുട്ടിപ്പോയാണ്, ഒന്നും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ആ മേഖലയായിട്ട് കേന്ദ്രീകരിച്ച് ഉണ്ടായത്. അപ്പോൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആരും സുരക്ഷിതമല്ല എന്നുള്ളത് കൃത്യമാണ്. അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു UN സഭയിൽ വെച്ച് വളരെ കൃത്യമായ രീതിയിൽ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് സാമ്രാജ്യം വികസിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന ആവശ്യമാണ്. അതുകൊണ്ട് ചില രാജ്യങ്ങളുടെ ഭൂപ്രദേശമൊക്കെ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് സ്വാഭാവികം. അകം വൃത്തിയാക്കുമ്പോൾ പുറം ചിലപ്പോൾ വൃത്തികേടായി എന്ന് വരും. ആ രീതിയിൽ അന്ന് പറഞ്ഞു വെച്ചതിന് തുടർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നതിനാൽ ഇപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അമേരിക്കയെ കൈകാര്യം ചെയ്യണം. അവർ ഏത് രീതിയിലാണ് പതുങ്ങി നിൽക്കുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇസ്രായേലും അങ്ങനെയാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ബലവും ശക്തിയും പ്രതിരോധ സംവിധാനം തകർക്കുന്നതോടുകൂടി അല്ലെ തകരുന്നതോടുകൂടി അവർ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു ഭരണമാറ്റമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനമോ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ്. പല സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങളിൽ അവരത് പരീക്ഷ വിജയിച്ചിട്ടുണ്ട്. ഇറാഖിൽ അങ്ങനെയാണ്, ലിബിയയിൽ അങ്ങനെയാണ്, സുഡാനിൽ അങ്ങനെയാണ്. സുഡാനിൽ 35 വർഷത്തോളം ആ രാജ്യം ഭരണത്തിലിരുത്തിയിരിക്കുന്ന മുഹമ്മദ് ബഷീറിന്റെ ആ ഭരണ സ്വാധീനമാണ് ഇല്ലാതാക്കി രാജ്യത്തെ തെക്കും വടക്കുമായി രണ്ട് രാജ്യമാക്കി മാറ്റുകയും പിളർത്തുകയും ചെയ്തു എന്ന് മാത്രമല്ല, പിന്നീട് അവിടെ ആഭ്യന്തര വിഷയങ്ങളുണ്ടായി. ഈജിപ്തിലെ ഹുസ്നി മുബാറക്കിന്റെ ഭരണത്തെ അട്ടിമറിച്ചതും ഇതേ സമാനമായ രീതിയിലാണ്. ഗദ്ദാഫി ഇവിടെ ലിബിയയിൽ അദ്ദേഹത്തെ പിടികൂടി വെടിവെച്ചു കൊന്നു, സദ്ദാം ഹുസൈനെ പിടികൂടി തൂക്കിലേറ്റി. ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ആരാണ്? അമേരിക്കയാണ്. അപ്പോൾ അത്തരമൊരു വിഷയ സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നും അമേരിക്കയെ മുഖ്യമായിരിക്കുന്ന ശത്രുവായിട്ട് കണ്ടുകൊണ്ട് അവരെ പ്രതിരോധം തീർക്കണമെന്നുമാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഖത്തറിനോട് പറഞ്ഞിരിക്കുന്നത്. ഖത്തർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായ പ്രതികരണം നടത്തിയിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇനി ഭാവിയിൽ അതെങ്ങനെയാണ് പറയുക എന്നൊന്നും നമുക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. ഏതായിരുന്നാലും ഒരു മുന്നറിയിപ്പ് വളരെ കൃത്യമായ രീതിയിൽ ഇറാൻ ഖത്തറിന് നൽകിയിട്ടുണ്ട് എന്ന് സാരം.